ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കെല്ലാം അൽഹംദുലില്ലാ സുഖമാണ്. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു Arabian ഡെസേർട്ടാണ്, Nawabi semayi. അതിന് വേണ്ടിയിട്ട് നമ്മൾ നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം വേർമിസെല്ലി, അതായത് സേമിയ എടുത്തിട്ടുണ്ട്. അങ്ങനെ അത് ക്രഷാക്കണം, നല്ല നല്ല രീതിക്ക് ക്രഷാക്കിയിട്ട് വെക്കണം. ഇങ്ങനെ സ്മോൾ പീസ് ആവുന്നത് വരെ ആക്കിയാൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ സ്ലൈറ്റായിട്ടും നിങ്ങൾക്ക് വേണ്ട പോലെ ആക്കിയിട്ട് വെക്കാം. പിന്നെ ഉമ്മ അതിൻ്റെ ഇടയിൽ ഉമ്മ കടലയെല്ലാം വറുക്കുന്നുണ്ടായിന്. പിന്നെ നമ്മളെന്താക്കുക വെച്ചാൽ ഒരു ഫ്രൈ പാൻ വെക്കുക. അതിൽ ഞാൻ നൂറ് ഗ്രാമിൻ്റെ ബട്ടറാണ് എടുത്തത്. പിന്നെ നമ്മൾ നേരത്തെ ക്രഷാക്കി വെച്ച് സേമിയയിലേക്ക് മിക്സാക്കുക. നല്ല നല്ല രീതിക്ക് റോസ്റ്റാക്കി എടുക്കുക. പിന്നെ ഞാൻ നേരത്തെ ഒരു അരക്കപ്പ് ഷുഗർ, പഞ്ചസാര പൊടിച്ച് വെച്ചിട്ടുണ്ടായിന്. അത് നമ്മളിതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കുക. നമ്മളെ മധുരത്തിനനുസരിച്ചിട്ട്, നമ്മളെ ഷുഗറിനെല്ലാം അനുസരിച്ചിട്ട് അത് ചേർത്ത് കൊടുക്കുക. അങ്ങനെ അത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മളത് മിക്സാക്കി എടുത്തിട്ട് അവിടെ വെക്കുക. അങ്ങനെ നമുക്ക് കസ്റ്റേർഡ് പ്രിപ്പയർ ആക്കാം. അതിന് വേണ്ടിയിട്ടുള്ള പാല് ഞാൻ അഞ്ഞൂറ് ഗ്രാം പാലാണ് എടുത്തത്. അങ്ങനെ പാലൊഴിക്കുക. അങ്ങനെ ഇത് കസ്റ്റേർഡ് പൗഡർ മിക്സ് ആക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് കുറച്ച് പാലും കസ്റ്റേർഡ് പൗഡറും ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ എടുത്തിന്. അങ്ങനെ അത് മിക്സ് നല്ല രീതിക്ക് മിക്സ് ആക്കുക. നമ്മളങ്ങനെ നേരത്തെ പൊടിച്ച് വെച്ച പഞ്ചസാര ഉണ്ടായിന്, പഞ്ചസാര അതിലേക്ക് മിക്സ് ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ കസ്റ്റാർഡ് മിക്സും നമ്മൾ അതിലേക്ക് ആഡാക്കി ഒരു ലോ ഫ്ലെയിമിൽ നമ്മൾ നല്ല പാലിൽ മിക്സാക്കി വെക്കുക. പിന്നെ അത് നല്ലൊരു ക്രീമി ടെക്സ്ചർ ആവുന്ന വരെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ എല്ലാം ഓഫാക്കി വെച്ചിട്ട് ഇത് നമ്മൾ ഇതിലാണ്, ഈ പാത്രത്തിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്, എല്ലാം സെറ്റാക്കി വെക്കുന്നത്. അങ്ങനെ ഇത് ഫസ്റ്റ് കുറച്ചൊന്ന് നമ്മൾ ഉണ്ടാക്കി വെച്ച കസ്റ്റാർഡ് മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് അങ്ങനെ അതിൻ്റെ മീത്തെ ബ്രെഡ് വെച്ച് കൊടുത്ത് പിന്നെയും നമ്മൾ അതിൻ്റെ മീത്തെ എന്താക്കി വെച്ചാൽ ഈ കസ്റ്റാർഡ് മിക്സ് നല്ല രീതിക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സേമിയ, നമ്മൾ ഉണ്ടാക്കി വെച്ച സേമിയ അത് ഇതിൻ്റെ മീത്തെ ഇട്ട് കൊടുക്കുക. നല്ല രീതിക്ക് എല്ലായിടത്തും എത്തുന്ന പോലെ എല്ലായിടത്തും ഇട്ട് കൊടുക്കുക.
നമ്മൾ രണ്ട് ലെയറാക്കിയിട്ടാണ് ഡെസേർട്ട് ഉണ്ടാക്കിയത്. അങ്ങനെ നെക്സ്റ്റ് സ്റ്റെപ്പ് നെക്സ്റ്റ് ലെയറും നമ്മൾ അതേ സെയിം പാറ്റേണിൽ നമ്മൾ ബ്രെഡെല്ലാം വെച്ച് കൊടുക്കുക. പിന്നെ സെയിം പാറ്റേൺ തന്നെ കസ്റ്റേർഡ് മിക്സ് നല്ല രീതിക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നമ്മൾ ഉണ്ടാക്കി വെച്ചത് പിന്നെ സെമിയ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ലാസ്റ്റ് ഒന്ന് ഫിനിഷിങ്ങിന് വേണ്ടിയിട്ടായിട്ട് കസ്റ്റാർഡ് മിക്സ് ഒഴിച്ചു കൊടുത്ത് അതിൻ്റെ മീത്ത് കുറച്ചൊന്ന് സേമിയ ഇട്ട് കൊടുത്ത് ഇതാണ് നമ്മളെ ഫൈനൽ ലുക്ക്. അപ്പം നമ്മളെ Nawabi semayi റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ഡെസേർട്ടാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ഗായ്സ് നിങ്ങളും ട്രൈ ചെയ്യുക. ബൈ ബൈ, അസ്സലാമു അലൈക്കും.